നമസ്കാരം. ലോകത്ത് ഏറ്റവും അധികം തട്ടിപ്പ് നടക്കുന്ന ദേശങ്ങളിലൊന്ന് കേരളമാണ് എന്നത് നിർഭാഗ്യകരമായ ഒരു സത്യമാണ്. അതിൻ്റെ കാരണം, ഒരു വലിയ തട്ടിപ്പ് നടത്താൻ ആഗ്രഹിക്കുന്നവർ ആദ്യം നമ്മുടെ ചാനലുകൾക്കും പത്രങ്ങൾക്കും പരസ്യം കൊടുക്കുക, രണ്ടാമത് ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും കൈക്കൂലി കൊടുക്കുക, മൂന്നാമത് ചെറിയ ഒരു തുക നമ്മുടെ യൂട്യൂബർമാർക്കും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനും കൊടുക്കുക. അവരെല്ലാവരും കൂടി ഈ തട്ടിപ്പ് മഹത്തായ ഒരു സംഭവമാണെന്ന് വരുത്തി തീർക്കും. അങ്ങനെ ഈ നാട്ടിലെ ഒരുമാതിരിപ്പെട്ട സകല മനുഷ്യരും ഏതെങ്കിലും ഒരു തരത്തിൽ തട്ടിപ്പിന് ഇരയാകും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ തട്ടിപ്പ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ പേരിലാണെന്ന് ഞാൻ പലതവണയായി പറയുന്നുണ്ട്. ഏതാണ്ട് ഒന്നര കോടിയോളം ജനങ്ങൾ, അതായത് കേരളത്തിലെ പകുതിയോളം ജനങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഈ തട്ടിപ്പിന് ഇരയായി കഴിഞ്ഞിരിക്കുന്നു. ഇതുകൊണ്ടൊന്നും നാട്ടുകാർ പഠിക്കുകയില്ല. പുതിയ പുതിയ തട്ടിപ്പുകൾ വന്നുകൊണ്ടിരിക്കും. ഒരിക്കൽ തട്ടിപ്പ് നടത്തി ശീലിച്ചവൻ, പണമുണ്ടാക്കിയവൻ ആ തട്ടിപ്പ് പൊളിഞ്ഞാലും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തട്ടിപ്പുമായി വരും. അങ്ങനെ ഈ അടുത്ത കാലത്ത് കൊച്ചിയിൽ പ്രഖ്യാപിക്കപ്പെട്ട ഒരു തട്ടിപ്പാണ് സ്റ്റുഡന്റ് വേൾഡ് കപ്പും കൊച്ചി സ്പോർട്സ് സിറ്റിയും എന്നത് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഏക മാധ്യമം മറുനാടനാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്ത് കറുകുറ്റിയിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് നൂറ്റൻപത് കോടിയോളം രൂപ മുടക്കി ഒരു സ്പോർട്സ് സിറ്റിക്ക് രൂപം കൊടുക്കുന്നുവെന്നും ആ സ്പോർട്സ് സിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്നത് students world cup എന്ന് പറയുന്ന ഒരു സമ്പ്രദായമാണെന്നും അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവിടെ വെച്ച് ഒരു students world cup നടത്തുന്നു, പതിനഞ്ച് കോടി രൂപ സമ്മാനം കൊടുക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു ഒരു പത്രസമ്മേളനവും ഉദ്ഘാടനവും. റിട്ടയർ ചെയ്ത സുപ്രീം കോടതി ജഡ്ജിമാരെ വരെ കുരുക്കിക്കൊണ്ടായിരുന്നു ഈ തട്ടിപ്പിന് അവർ രംഗത്തിറങ്ങിയത്. ഒളിമ്പ്യൻ ഭാസ്കരനടക്കം നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക കായിക താരങ്ങളെയും ഈ തട്ടിപ്പിന്റെ ഭാഗമാക്കാൻ ഇവർക്ക് സാധിച്ചു. പാവപ്പെട്ട കായിക താരങ്ങൾ അവർക്ക് വേണ്ട പോലെ പരിശീലനമോ ആനുകൂല്യങ്ങളോ കിട്ടാത്തത് കൊണ്ട് ഇനി വരാൻ പോകുന്ന കുട്ടികൾക്കെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് കരുതി അറിയാതെ ഈ തട്ടിപ്പിന്റെ ഭാഗമായി. ഇതൊരു തട്ടിപ്പാണ്, ഒരു കാരണവശാലും ഇങ്ങനൊരു പദ്ധതി നടപ്പിലാവില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് മറുനാടനായിരുന്നു. ഒന്നാമത്, ഒളിമ്പിക്സിന് പോലും ഇങ്ങനെ പണം സമ്മാനമായി കൊടുക്കുന്നില്ല. ഫുട്ബോളും ക്രിക്കറ്റും ഉയർന്ന തലത്തിൽ നടക്കുമ്പോൾ മാത്രമാണ് സ്പോർട്സിന് ലാഭമുള്ളത്. മറ്റൊരു കായിക ഇനത്തിനും ലാഭമില്ല, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. ഇവിടെ അത്ലറ്റിക്സും സ്വിമ്മിങ്ങും അടക്കമുള്ള പൊതുവായുള്ള ഒളിമ്പിക്സ് ഈവന്റുകൾ നടത്തി ലാഭമുണ്ടാക്കാൻ സാധ്യമല്ല. ഒളിമ്പിക്സ് പോലും സാമ്പത്തികമായി ലാഭത്തിലല്ല എന്നതാണ് വാസ്തവം. അവിടെ പതിനഞ്ച് കോടി രൂപ പ്രതിഫലം കൊടുത്ത് സ്പോർട്സ് ഈവന്റ് നടത്തുന്നു എന്ന് പറയുന്നത് തന്നെ തട്ടിപ്പാണ്. ഒരു കാരണവശാലും പതിനഞ്ച് കോടി രൂപ പ്രതിഫലം കൊടുക്കാൻ ആർക്കും സാധ്യമല്ല. അല്ലെങ്കിൽ സ്പോർട്സ് വളർത്താൻ വേണ്ടി ഇന്റർനാഷണൽ സ്പോർട്സ് ഫെഡറേഷനുകൾ കയ്യിൽ നിന്ന് പണമെടുത്ത് കൊടുക്കണം. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഒരു സ്വകാര്യ വ്യക്തി ഒരു കമ്പനി തുടങ്ങി സ്റ്റുഡന്റ് വേൾഡ് കപ്പ് എന്ന പേരിൽ ഒരു തട്ടിപ്പിനിറങ്ങിയതാണ്. എന്തോ സംഭവമാണ് എന്ന് കരുതി സ്കൂൾ അധികാരികളിൽ നിന്നും പണം പിരിക്കുക, സ്പോൺസർമാരിൽ നിന്നും പണം പിരിക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അവരുടെ ബ്രോഷറിൽ പറഞ്ഞിരിക്കുന്ന അൻപത് ലക്ഷം സ്കൂളുകളെ ഇതിൽ പങ്കാളികളാക്കും, അതിൽ പതിനഞ്ച് ലക്ഷവും ഇന്ത്യയിൽ നിന്നാണെന്നാണ്.
എന്ന് വെച്ചാൽ ഇതിന് വലിയ ആധികാരികത കൊടുത്ത് സ്കൂൾ മാനേജ്മെന്റുകളെ പോയി ചാക്കിട്ട് പിടിച്ച് അവർക്കെന്തോ സംഭവിക്കും എന്ന് കരുതി പണം പിരിക്കാനുള്ള തട്ടിപ്പിന്റെ ആസൂത്രണമാണ്. അതിനുവേണ്ടിയാണ് അവർ കായിക താരങ്ങളെ, പ്രത്യേകിച്ച് ഒളിമ്പ്യന്മാരെയൊക്കെ കൂടെ ചേർത്തിരിക്കുന്നത്. ഇത് പൂർണ്ണമായും തട്ടിപ്പാണെന്ന് മറുനാടന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ബോധ്യമായി. ഉദ്ഘാടനം നടത്തിയ ഈ പ്രോജക്റ്റിനുള്ള ഒരനുമതിക്കും അവർ അപേക്ഷ നൽകിയിട്ടില്ല. കോടികൾ മുതൽ മുടക്കുള്ള ഈ സ്റ്റേഡിയ സമുച്ചയം, സ്വിമ്മിംഗ് പൂളും അന്താരാഷ്ട്ര സ്റ്റേഡിയവും അടക്കമുള്ളവ നിർമ്മിക്കാനുള്ള ഒരു പരിശ്രമവും ആരംഭിച്ചിട്ടില്ല. പിന്നെ അവർ എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പതിനഞ്ച് കോടി രൂപ സമ്മാനം കൊടുക്കുന്ന അന്താരാഷ്ട്ര മത്സരം നടത്തും? ലോകത്തിലൊരു കായിക സംഘടനയും ഇതേക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കായിക സംഘടനകളുടെ തലപ്പത്തൊക്കെ മറുനാടൻ കത്തെഴുതി ചോദിച്ചപ്പോൾ അവർക്കാർക്കും ഇങ്ങനെ ഒരു മത്സരത്തെക്കുറിച്ചോ സംഘടനയെക്കുറിച്ചോ ഒരു ധാരണയുമില്ല. തുടർന്ന് മറുനാടൻ നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ഒരു സത്യം പുറത്തു വരികയും അത് ഞങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തു. ഒരു സുപ്രീം കോടതി മുൻ ജഡ്ജി അടക്കമുള്ളവരെ മുൻപിൽ നിർത്തുന്നുണ്ടെങ്കിലും ഈ തട്ടിപ്പിന് ചുക്കാൻ പിടിക്കുന്നത് അറിയപ്പെടുന്ന ഒരു മലയാളി തട്ടിപ്പുകാരനാണ്. അയാളുടെ പേര് രാജീവ് കുമാർ ചെറുവാര എന്നാണ്. രാജീവ് കുമാർ ചെറുവാരയുടെ തട്ടിപ്പിന് ഇരയായിട്ടുള്ള അനേകം പേരുണ്ട്. രാജീവും സാജു എന്ന് പറയുന്ന തട്ടിപ്പിലെ പങ്കാളിയും ഏറ്റവും ആദ്യം ഫലപ്രദമായി തട്ടിപ്പ് നടത്തിയത് ആപ്പിളെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് കമ്പനി തുടങ്ങിയാണ്. മാർക്കറ്റിൽ ലഭ്യമാകുന്നതിനേക്കാൾ വളരെ വില കുറച്ച് എല്ലാവർക്കും ഫ്ളാറ്റ് വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ് നടന്നത്. മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഫ്ളാറ്റുകൾ വാഗ്ദാനം ചെയ്യപ്പെട്ടു. ആയിരക്കണക്കിന് മനുഷ്യരുടെ കോടിക്കണക്കിന് രൂപ അവർ തട്ടിയെടുത്തു. പേരിന് വേണ്ടി അവിടെയും ഇവിടെയും ചില പദ്ധതികൾ തുടങ്ങിയതൊഴിച്ചാൽ ഇവർ ലക്ഷ്യമിട്ടത് വലിയ സാമ്പത്തിക തട്ടിപ്പായിരുന്നു. ഒടുവിൽ ആർക്കും ഫ്ളാറ്റ് കൊടുക്കാൻ കഴിഞ്ഞില്ല. ഫ്ളാറ്റിനു വേണ്ടി പിരിച്ച പണവുമായി ഇവർ മുങ്ങി. ദീർഘകാലത്തിന് ശേഷം രണ്ടുപേരെയും ജയിലിൽ അടച്ചെങ്കിലും കുറഞ്ഞ കാലയളവിനുള്ളിൽ ഇവർ പുറത്തു വന്നു. അന്ന് പണം നഷ്ടപ്പെട്ടവർ ഇപ്പോഴും നിരാശരായി കഴിയുന്നു. ആപ്പിളെ പ്രോപ്പർട്ടിയുടെ ഭാഗമായി കൺസോർഷ്യം രൂപീകരിച്ച് നിയമ പോരാട്ടം തുടരുന്നു. പക്ഷെ അവർക്കാർക്കും ഒരു പ്രതീക്ഷയുമില്ല. ഇതേ തട്ടിപ്പുകാർ പലതരത്തിലുള്ള തട്ടിപ്പുകളുമായി പിന്നീട് രംഗത്ത് വരികയുണ്ടായി. അവരുടെ ഏറ്റവും ഒടുവിലത്തെ തട്ടിപ്പാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തോട് ചേർന്നുള്ള ഈ സ്പോർട്സ് സിറ്റി. അതിന് വിശ്വാസ്യത കിട്ടുന്നതിന് വേണ്ടിയാണ് അവർ ഇപ്പോൾ ചില പ്രമുഖരെ കൂടെ നിർത്തിയിരിക്കുന്നതും പാവപ്പെട്ട കായിക താരങ്ങളെ പറഞ്ഞ് കബളിപ്പിച്ച് എന്തോ സംഭവം എന്ന നിലയിൽ അവതരിപ്പിച്ചിരിക്കുന്നതും. ഇവർ ആദ്യമായല്ല കായിക താരങ്ങളെ പറ്റിക്കുന്നത്. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട കായിക താരമായ ക്രിക്കറ്റ് താരം ശ്രീശാന്തിനെ ഇവർ കബളിപ്പിച്ചിരുന്നു. ശ്രീശാന്തിന്റെ കുടുംബത്തോട് ഈ രാജീവ് കുമാർ അടുപ്പം കാണിക്കുകയും sreesanth മഹാനാണ് എന്ന് വരുത്തി തീർക്കുകയും മൂകാംബിക ക്ഷേത്രത്തിലുള്ള ബന്ധം ഉപയോഗിച്ച് തൊഴാൻ അവസരമൊരുക്കി കൊടുക്കുകയും ചെയ്ത ശേഷം ശ്രീശാന്തിന്റെ സഹായത്തോടുകൂടി ഉടുപ്പിക്ക് സമീപം കൊല്ലൂരിലെ ഹൽക്കാരിൽ ഒരു സ്പോർട്സ് സിറ്റി തുടങ്ങുന്നു എന്ന് പ്രഖ്യാപിക്കുകയുമായിരുന്നു. പത്രസമ്മേളനം നടത്തി ക്രിക്കറ്റ് താരം sreesanth കൊല്ലൂരിൽ സ്പോർട്സ് സിറ്റി തുടങ്ങുന്നു, എല്ലാ സ്പോർട്സ് ട്രെയിനിങ്ങുകളും കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഇവർ പത്രസമ്മേളനം നടത്തി. ശ്രീശാന്തിന്റെ അറിവുണ്ടായിരുന്നെങ്കിലും sreesanth പത്രസമ്മേളനത്തിൽ പങ്കെടുത്തില്ല.
അങ്ങനെ ശ്രീശാന്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ അവർ അടിച്ചു മാറ്റി. എന്നാൽ ഇവർ തട്ടിപ്പുകാരായിരുന്നെന്നും ഇവർക്ക് ഒരു തരത്തിലും അങ്ങനെ ഒരു പദ്ധതിക്ക് സ്വപ്നം കാണാൻ പോലും ശേഷിയില്ലെന്നും sreesanth അറിഞ്ഞത് പിന്നീടാണ്. ശ്രീശാന്തിന്റെ പേര് പറഞ്ഞ് കോടികളാണ് അവർ പിരിച്ചത്. പതിനെട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഈ പദ്ധതിക്ക് വേണ്ടി നിക്ഷേപിച്ചത് കണ്ണൂർ കണ്ണപുരംകാരനായ ഒരു സരിഗ് ബാലഗോപാലായിരുന്നു. സരിഗ് ബാലഗോപാൽ ഈ രാജീവിനെയും കൊല്ലൂരുകാരനായ ഒരു വെങ്കടേഷിനെയും ശ്രീശാന്തിനെയും പ്രതി ചേർത്തുകൊണ്ട് പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസ് കേസെടുക്കാതെ വന്നപ്പോൾ അഡ്വക്കേറ്റ് പി വി മിഥുൻ വഴി കോടതിയെ സമീപിക്കുകയും കോടതിയുടെ നിർദ്ദേശപ്രകാരം എഫ് I R ഇടുകയും ചെയ്യുന്നു. പെടുന്നതിന് വലിയ വാർത്തയാകുന്നു, sreesanth തട്ടിപ്പ് നടത്തി തട്ടിപ്പ് കേസിൽ പ്രതിയായി എന്ന്. ഈ വാർത്ത പുറത്തു വരുമ്പോഴാണ് sreesanth ഇതൊക്കെ അറിയുന്നത് പോലും. ഒരു തരത്തിലും ശ്രീശാന്തിന് ബന്ധമില്ലാത്ത ഈ തട്ടിപ്പ് കേസിലേക്ക് ഈ രാജീവ് ശ്രീശാന്തിനെ പിടിച്ചിടുകയായിരുന്നു. ഒടുവിൽ sreesanth രാജീവിനെതിരെ നിയമ നടപടിയുമായി മുമ്പോട്ട് പോകും എന്ന സാഹചര്യം വന്നതോടെ രാജീവ് എവിടെ നിന്നോ പണം സംഘടിപ്പിച്ച് കണ്ണൂരെത്തി സരിഗിന് നൽകി ഒത്തുതീർപ്പിലേക്ക് മാറുകയായിരുന്നു. അങ്ങനെയാണ് ആ കേസ് പിൻവലിച്ചത്. അന്ന് sreesanth ഉൾപ്പെടെയുള്ളവർ പ്രതികളായി രജിസ്റ്റർ ചെയ്ത എഫ് I R ആണ് ഞാൻ പ്രേക്ഷകരെ ഇപ്പോൾ കാണിക്കുന്നത്. എഫ് I ആറിലെ മൂന്നാം പ്രതിയാണ് sreesanth. അതിലിങ്ങനെ എഴുതിയിരിക്കുന്നു: കണ്ണപുരം അംശം ചൂണ്ട എന്ന സ്ഥലത്തെ താമസക്കാരനെ പരാതിക്കാരനോട് ഒന്നാം പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള കർണാടക സംസ്ഥാനത്തെ കൊല്ലൂർ എന്ന സ്ഥലത്തുള്ളതും അന്തർവനം റിസോർട്ടിന് കെട്ടിട നിർമ്മാണം നടത്തിത്തരാം എന്നും ശേഷം മേപ്പടി കെട്ടിടം ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾ ചേർന്ന് പ്രസ്തുത റിസോർട്ടിൽ ആരംഭിക്കുന്ന സ്പോർട്സ് അക്കാദമിയിൽ ഉൾപ്പെടുത്തി പരാതിക്കാരൻ അതിൽ പങ്കാളിയാക്കാം എന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഒന്ന് രണ്ട് പ്രതികൾ ഇരുപത്തഞ്ച് പൂജ്യം നാല് രണ്ടായിരത്തി പത്തൊൻപതാം തീയതി മുതൽ വിവിധ തീയതികളിലായി പരാതിക്കാരനിൽ നിന്നും പതിനെട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൈപ്പറ്റുകയും എന്നാൽ നാളിതുവരെയായും കെട്ടിട നിർമ്മാണം നടത്തുകയോ സ്പോർട്സ് അക്കാദമി ആരംഭിക്കുകയോ കൈപ്പറ്റിയ പണം തിരികെ നൽകുകയോ ചെയ്യാതെ അന്യായക്കാരനോട് മനഃപൂർവ്വം ചതി ചെയ്തു എന്നുമുള്ള കുറ്റം. ഒന്ന് രണ്ട് മൂന്ന് പ്രതികൾ ആരാണെന്ന് നോക്കണം. ഒന്നാം പ്രതി രാജീവ് കുമാർ, രണ്ടാം പ്രതി കെ വെങ്കടേഷ് കിനി, മൂന്നാം പ്രതി sreesanth. ഇങ്ങനെയാണ് ആ എഫ് I R ഇരിക്കുന്നത്. എന്തായാലും പതിനെട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയും അതിന് പലിശയും കൊടുത്ത് ഒടുവിൽ രാജീവ് തലയൂരുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് തലനരഴിക്ക് sreesanth രക്ഷപ്പെട്ടു. കൊല്ലൂരിൽ മൂകാംബികാ ദേവിയുടെ സന്നിധാനത്തിന് സമീപത്ത് വില്ലാ പ്രോജക്റ്റുകൾ, വീട് പ്രോജക്റ്റുകൾ എന്ന് പറഞ്ഞ് ഈ രാജീവ് നിരവധി തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. ആർ എസ് വെഞ്ചേഴ്സ് എന്ന പേരിൽ ഒരു സ്ഥാപനം പോലും ഉണ്ട് എന്നവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. A dream project of Mister Rajeev and Mister Saju, both partners of R S Ventures എന്ന് അവർ തന്നെ അവരുടെ ഫേസ്ബുക്കിൽ പേജ് എഴുതിയിരിക്കുന്നു. രണ്ടുപേരുമായിരുന്നു apple a day property തട്ടിപ്പ് നടത്തെ. With blessings of Shri Mookambika Devi. നോക്കണം, മൂകാംബികാ ദേവിയുടെ പേര് പറഞ്ഞാണ് അവർ തട്ടിപ്പ് നടത്തിയത്. Various infrastructure projects have been started to bring a development between Byndoor and Kollur respectively.
അങ്ങനെ കേരളത്തിലെ തട്ടിപ്പ് പൊളിഞ്ഞതിന് ശേഷം ഇവർ കർണാടകയിൽ പോയി കൊല്ലൂർ മൂകാംബിക ദേവിയെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് തട്ടിപ്പിന് തുടക്കമിട്ടത്. ആ തട്ടിപ്പിൽ വീണെങ്കിലും ദേവിയോടുള്ള പ്രാർത്ഥന കൊണ്ടാവാം sreesanth തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഈ തട്ടിപ്പിന് ശേഷം ഈ മഹാന്മാർ ഇപ്പോൾ വീണ്ടും ആരംഭിച്ചിരിക്കുന്ന തട്ടിപ്പാണ് എറണാകുളത്തെ സ്പോർട്സ് സിറ്റിയും വേൾഡ് സ്റ്റുഡന്റ് കൗൺസിലും. ഈ തട്ടിപ്പുമായി സഹകരിക്കുന്ന സകല കായിക താരങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും കുടുങ്ങുന്ന സാഹചര്യമുണ്ടാവും. ഉടനടി ജീവൻ കയ്യിലെടുത്ത് ഓടി രക്ഷപ്പെടുക.